വെള്ളത്തിൽ വിൽക്കാൻ പോകുന്നൊരു കുരുവിക്കൂടുണ്ടെന്ന് കേട്ടപ്പോൾ മുഴുവൻ കേൾക്കാത്ത പാതി വണ്ടി എടുത്ത് നേരെ വിട്ടതാണ്. അങ്ങനെ അരമണിക്കൂർ കൊണ്ട് നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. കൂട് നോക്കിയ സമയത്താണെങ്കിൽ വെള്ളത്തിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ പാൻറ്റൊക്കെ സൈഡിൽ ഊരി വെച്ചിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാൻറ്റൊക്കെ ഒതുക്കിയിട്ട് ഞാൻ ക്യാമറമാനോട് ടാറ്റയും പറഞ്ഞിട്ട് നേരെ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചളിയുള്ള സ്ഥലമാണ്, അട്ടയൊക്കെ കടിക്കാത്തതിൻ്റെ ഭാഗ്യം മാത്രം. അപ്പോൾ നല്ല കറുത്ത വെള്ളമായതുകൊണ്ട് തന്നെ നല്ല പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി, കാരണം അത് പെരുമ്പാവൊക്കെ ഉള്ള സ്ഥലമാണ്. എന്തായാലും നല്ല പേടിയോട് തന്നെ വെള്ളത്തിൽ കൂടെ നീന്തിയിട്ട് അതിൻ്റെ അടുത്തേക്ക് എത്താനായിട്ടുണ്ട്. നല്ല പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നെങ്കിൽ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ മുട്ടയൊക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ, ഒരു കുരുവിക്കൂടല്ലേ. അപ്പോൾ കയ്യാണെങ്കിൽ അത് എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനടുത്തേക്ക് എത്താൻ നേരത്താണ് ആ സത്യം നമുക്ക് മനസ്സിലായത്, ഇത് കുരുവിക്കൂട് തന്നെ ആണോ എന്ന്. അപ്പോൾ കറക്റ്റായിട്ട് നോക്കിയ സമയത്താണ് ഇത് വെള്ളം പൊന്തിയ സമയത്ത് ചമ്മി വന്നിട്ട് ചില്ലിൻ്റെ മേലെ കുടുങ്ങി കിടന്നിട്ട് അങ്ങനെ ഒരു കുരുവിക്കൂട് പോലെ ആയതാണ്, അല്ലാണ്ട് അത് കൂടോ കാര്യങ്ങളൊന്നും അല്ല. അങ്ങനെ വലിയ പ്രതീക്ഷകളോടൊക്കെ കൂടിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് സങ്കടത്തോടാണ് കയറി പോയിട്ടുണ്ടായിരുന്നത്.